ഹലോ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാനൊരു സിമ്പിളായിട്ടുള്ള ബോട്ടിൽ ആർട്ടിൻ്റെ വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു ബോട്ടിൽ ഞാൻ ബേസ് കോട്ടിന് വൈറ്റ് കളറാണ് അടിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിൽ അതുകൂടാണ്ട് ഞാൻ black colour acrylic paint use ചെയ്തിട്ട് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു മരമാണ് വരയ്ക്കുന്നത്. ഒത്തിരി ചില്ലകളൊക്കെ ഉള്ള മരമാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഒത്തിരി ചില്ലകളെല്ലാം വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ ഇതുപോലെ ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് ഒരു പുല്ല് എന്ന ലുക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഇനി 3-4 ബഡ്സ് ഇതുപോലെ കൂട്ടി പിടിച്ചിട്ട് ഇഷ്ടമുള്ള കളറിൽ ഒന്ന് ഇതാക്കിയതിന് ശേഷം ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഡോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഫ്ലവേഴ്സാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇതുപോലെ മൾട്ടി കളേഴ്സിൽ നിങ്ങൾക്ക് മുക്കിയിട്ട് ഇതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഫൈനൽ ലുക്ക് നല്ല കിഡിലായിട്ട് കിട്ടിയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഈ ഒരു bottle art എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.